പ്രേക്ഷകർ വീണ്ടും ആത്മരോഷം തീർക്കാൻ ഇന്ത്യൻ 3 ഇറങ്ങുമ്പോഴും ടിക്കറ്റുകൾ എടുത്തേക്കും. MS Banesh, Kerala Vision News.
ഇരിഞ്ഞാലക്കുട നഗരസഭയിലെ മാലിന്യ നീക്കം പ്രതിസന്ധിയിൽ. കഴിഞ്ഞ മാസത്തെ ശമ്പളം ലഭിക്കാത്തതിനാൽ പ്രതിഷേധിച്ച് നഗരസഭ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ മാലിന്യങ്ങൾ വേർതിരിക്കുന്ന ഹരിതകർമ്മസേനാംഗങ്ങൾ മാലിന്യ വണ്ടികൾ തടഞ്ഞു.
ഹരിതകർമ്മസേനയിലെ 17 പേരുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ മാലിന്യവണ്ടികൾ തടയുന്നത്. ഇതോടെ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലേക്കുള്ള മാലിന്യ നീക്കം സ്തംഭിച്ചു. 17 വർഷത്തോളമായി ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിക്കുന്നവരാണ് ഹരിതകർമ്മസേനയിലെ ഹെവൻശ്രീ അംഗങ്ങൾ. ഇതുവരെ നഗരസഭയുടെ തനതു ഫണ്ടിൽ നിന്നാണ് ഇവർക്ക് ശമ്പളം നൽകിയിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഓഡിറ്റ് പരാമർശങ്ങളും തനതു ഫണ്ടിൽ നിന്നും നൽകരുതെന്ന സർക്കാർ ഉത്തരവും ചൂണ്ടിക്കാട്ടിയാണ് നഗരസഭ ശമ്പളം നൽകാൻ വൈകിയത്. ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഈടാക്കുന്ന യൂസർ ഫീയെ കേന്ദ്രീകരിച്ച് രൂപീകരിച്ചിട്ടുള്ള കൺസോർഷ്യത്തിൽ നിന്നും ശമ്പളം നൽകാൻ കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭാ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിച്ച് വിറ്റുകിട്ടുന്ന തുകയും കൺസോർഷ്യത്തിലാണ് അടയ്ക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. കൺസോർഷ്യത്തിൽ നിന്നും ഹെവൻശ്രീ അംഗങ്ങൾക്ക് ശമ്പളം നൽകുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്ന് വീടുകളിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ വ്യക്തമാക്കുന്നു. രാവിലെ 9 മുതൽ 5 വരെ വീടുകളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ മാലിന്യങ്ങൾ ശേഖരിക്കുമ്പോൾ രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ മാലിന്യം തിരയുന്നവർ ജോലി ചെയ്യുന്നത്.
ഞങ്ങളിവിടെ സെഗ്രിഗേഷൻ മാത്രമേ ചെയ്യുള്ളൂ. പുറത്തൊന്നും ഞങ്ങൾ വാർഡിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. വാർഡിലേക്ക് അവരാണ് പോകാറ്. ഇപ്പം ഞങ്ങൾക്ക് ശമ്പളം തരാനായിട്ട് മുനിസിപ്പാലിറ്റിയുടെ കയ്യിൽ ഇല്ലയെന്നാണ് പറയണത്. തനത് ഫണ്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇത്രയും നാൾ ശമ്പളം തന്നിരുന്നത്. തരുന്നത് ഞങ്ങൾക്ക് തൊഴിലുറപ്പ് കൂലിയാണ് തരുന്നത്.
അപ്പൊ എങ്ങനെയാണ് കുറച്ച് കഴിഞ്ഞാൽ ശരിയാവോ നമുക്കറിയില്ലല്ലോ.
333 രൂപയിലാണ് ഞങ്ങളിപ്പോൾ വേതനം മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
വണ്ടി വന്നിട്ട്
അതിൽ നിന്ന് 10% കൺസോർഷ്യം എന്ന് പറഞ്ഞ് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ.
കുറച്ച് കഴിഞ്ഞാൽ ശരിയാവോ നമുക്കറിയില്ല. ഞങ്ങളുടെ സാലറി കട്ട് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ ജോലിക്ക് എടുത്തുകൊണ്ട് ഞങ്ങൾ 186 ആക്കി. എന്നിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടണ വേതനം 333 ആണ്. മോഹന വാഗ്ദാനങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തൊഴിലുറപ്പിൽ നിന്ന് അല്ല, ഹരിതകർമ്മയിൽ നിന്ന് കുറെ ആനുകൂല്യങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഇതില ഉൾപ്പെടുത്തിയത് ഹരിതകർമ്മയിൽ. ഇപ്പൊ ഹരിതകർമ്മയിൽ നിന്ന് ഞങ്ങൾക്ക് സാലറി ഇല്ല, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് സാലറി. ഇപ്പൊ ഞങ്ങളുടെ സാലറി അവർ തരുന്നില്ല.
മാലിന്യം വേർതിരിക്കുന്നവരുടെ ശമ്പളം സംബന്ധിച്ച കാര്യം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ അടിയന്തര കൗൺസിൽ യോഗം ചേരും. വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഹരിതകർമ്മസേന തൊഴിലാളികളുടെ വേതനത്തിൽ നിന്ന് കൺസോർഷ്യം എന്ന പേരിൽ പിടിക്കുന്ന 10% തുകയിൽ നിന്ന് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ തിരച്ചിൽ തൊഴിലാളികൾക്ക് ശമ്പളം നൽകാൻ നടത്തുന്ന നീക്കം ശരിയല്ലെന്ന് BJP parliamentary party യോഗം വ്യക്തമാക്കി. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കുള്ള ഏക പരിഹാരം ഈ മുഴുവൻ തൊഴിലാളികളെയും ഒറ്റ യൂണിറ്റാക്കി എല്ലാ ജോലികളും എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കുക എന്നതാണെന്നും BJP നിർദ്ദേശിച്ചു. Kerala Vision News, Thrissur.
Kozhikode നഗരത്തിലെ 3 കടകൾ കുത്തിത്തുറന്ന് കവർച്ച നടത്തിയ അന്തർ സംസ്ഥാന മോഷ്ടാവ് അറസ്റ്റിൽ. കൊടുവള്ളി സ്വദേശി